അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറ്റവും പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ അദിക്കിയ എന്ന് പറയുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഗ്രന്ഥത്തിൽ ഓർമ്മപ്പെടുത്തി തരുന്ന മഹത്തായ ഒരു കാവ്യത്തിന്റെ ശകലങ്ങളാണ്. ദുനിയാവിന്റെ ജീവിതത്തിൽ രക്ഷ ആഗ്രഹിക്കുന്നവർക്ക് ഇത് മുറുകെ പിടിക്കാം. ലിസലാമത്തി ദുനിയാ ഖിസാലുൻ അർബഉൻ ഗഫുറുൻ ലിജഹ്ലിൽ ഖൗമി മൻഅക തജ്ഹല വതകൂന മിൻ സൈബിൽ അനാസി ആയിസ വലിസൈബി നഫ്സിക ലിൽ അനാസി ബാദില. വളരെ മഹത്തായ ചില വിഷയങ്ങളാണ് ഓർമ്മപ്പെടുത്തി തരുന്നത്. ദുനിയാവിന്റെ വിജയം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനായ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നാല് കാര്യങ്ങളാണ് അവൻ ജീവിതത്തിൽ പകർത്തേണ്ടിയുള്ളത്. ഒന്നാമതായി ഗഫുറുൽ ലിജഹ്ലിൽ ഖൗമി, സമൂഹത്തിന്റെ തെറ്റുകൾ, അവരുടെ തെറ്റിദ്ധാരണകൾ അതൊക്കെ പുറത്തു കൊടുക്കുക എന്നുള്ളതാണ്. സമൂഹത്തിൽ അപജയങ്ങൾ സംഭവിച്ചവർ, അറിവില്ലാത്തവർ പല ആളുകൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടാകും. അപ്പൊ അവരുടെയൊക്കെ അറിവില്ലായ്മകളെ പുറത്തു കൊടുക്കാൻ അറിവുള്ളവർക്ക് സാധിക്കണം, നമുക്ക് ഓരോരുത്തരും സാധ്യമാകണം. അത് ജീവിതത്തിൽ വിജയിക്കാനുള്ള ഒന്നാമത്തെ കാര്യമായിട്ട് അദിക്കയിൽ എണ്ണി പറയുന്നുണ്ട്. അതുപോലെ മൻഉക തജ്ഹല, നീ സ്വന്തം ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങളിലേക്കും അറിവില്ലായ്മകളിലേക്കും ചെന്ന് ആപതിക്കുന്നതിനെ തൊട്ട് നീ സ്വയം ശ്രദ്ധിക്കണമേ, സ്വന്തമായി നീ അതിനെ തൊട്ട് മാറി നിൽക്കണം, ശ്രദ്ധ ചെലുത്തണമേ എന്നാണ് രണ്ടാമതായി പറയുന്നത്. വതകൂന മിൻ സൈബിൽ അനാസി ആയിസ, അതുപോലെ മറ്റ് ജനങ്ങളിൽ നിന്നുള്ള ഉപകാരങ്ങൾ, അവരുടെ ഉപകാരങ്ങൾ ആഗ്രഹിക്കാൻ പാടില്ല, അതിനെ തൊട്ട് ആശയറ്റവനാവുക. ഒരാളിൽ നിന്നും ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും പറ്റി ജീവിക്കാമെന്ന് കരുതുന്നത് മൗഢ്യമാണ്, അത് പാടില്ല. ഒരു ജീവിത വിജയത്തിന്റെ നല്ല വ്യക്തികളുടെ അടയാളമല്ല അത് മറ്റുള്ളവരിൽ നിന്ന് പരോപകാരങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ വലിസൈബി നഫ്സികലിൽ അനാസി ബാദില, നീ സ്വന്തം മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിതനാകണം, മറ്റുള്ളവർ നിന്നിൽ നിന്ന് ഗുണങ്ങൾ ലഭിക്കുന്ന രൂപത്തിലേക്ക് നീ മാറണം, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന ഒരു പരോപകാരിയായി നമ്മൾ മാറുക എന്നുള്ളതാണ്. എത്രയോ മഹത്തായ നാല് വിഷയങ്ങളാണ് പഠിപ്പിച്ചു തന്ന പ്രിയപ്പെട്ടവരെ. ജീവിതത്തിൽ ശ്രദ്ധിക്കാൻ വേണ്ടി, ഇത് പരിപാലിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഒന്നാമതായി മറ്റുള്ളവരുടെ അറിവില്ലായ്മകൾ പുറത്തു കൊടുക്കുക, സ്വന്തമായി അറിവില്ലായ്മകൾ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ വിഡ്ഢിത്തരങ്ങൾ ചെയ്യാതെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുക. രണ്ട്. മൂന്നാമതായി മറ്റുള്ളവരിൽ നിന്നുള്ള ഉപകാരങ്ങൾ, ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുക. നാലാമതായി നീ മറ്റുള്ളവർക്ക് ഒരു ഉപകാരിയായി മാറുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, സുകൃതങ്ങൾ ചെയ്യുക, ചേർത്ത് പിടിക്കുക. ഇതൊക്കെ വിജയത്തിന്റെ, ദുനിയാവിന്റെ ജീവിത വിജയത്തിന്റെ നാല് കാര്യങ്ങളുടെ കൂട്ടത്തിൽ എണ്ണി പറയുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അത് ജീവിതത്തിൽ പകർത്തുവാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.